ഓർമ്മകളുടെ മധുരം വിളമ്പി ഏഴോം കൊട്ടില താടിമുക്കിൽ ഒരു മിഠായിക്കടയുണ്ട്. ഇവിടെ എത്തിയവർ നെല്ലിക്കാച്ചാറിന്റെ എരിവും നാരങ്ങാ മിഠായിയുടെ പുളിയും രുചിച്ചറിഞ്ഞ് പലതും വാങ്ങിയെടുത്ത് മാത്രമേ ഇവിടുന്ന് മടങ്ങാറുള്ളൂ.
നമ്മൾ ഇന്നുള്ളത് കൊട്ടില താടിമുക്ക് എന്ന സ്ഥലത്താണ്. ഇവിടെ ഒരു ഷോപ്പുണ്ട്. ആ ഷോപ്പിൽ നൊസ്റ്റാൾജിക്കായ ഒരുപാട് സാധനങ്ങൾ വിൽക്കുന്ന ഒരു ഷോപ്പാണ്. ആ സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക്
കൊട്ടില താടിമുക്കിൽ ഒരു കടയുണ്ട്. അത് വെറുമൊരു കച്ചവട സ്ഥാപനമല്ല, കാലം സൂക്ഷിച്ചു വെച്ച മധുരമൂറുന്ന ഓർമ്മകളുടെ കലവറയാണ്. അവിടേക്ക് ചുവടുവയ്ക്കുന്ന ഓരോ യാത്രികനും അറിയാതെ തന്റെ ബാല്യത്തിലേക്ക് തിരിച്ചു നടക്കും.
ഇതാണ് ഈ ഷോപ്പിന്റെ ഉടമ നൗഷാദ് ഖാ. നൗഷാദ് ഖാ, ഇവിടെ ഇത്ര കാലമായിട്ട് ഇത് വിൽക്കുന്നുണ്ട്?
ഇതിപ്പോൾ ഞാൻ ഒരു വർഷത്തോളമായി കുറച്ച് സജീവമാക്കിയിട്ട്, മുമ്പേ ഉണ്ട് സാധനം ചെറുങ്ങനെ, കുറച്ചും കൂടി സജീവമാക്കിയിട്ട് ഡിസ്പ്ലേ കുറച്ചും കൂടി കൂട്ടി എല്ലാ ഐറ്റംസും ഉണ്ട്.
അപ്പൊ ആവശ്യക്കാരെ അധികം ഉള്ളതുകൊണ്ടാണോ?
ആവശ്യക്കാർ കൂടി, നമ്മൾ ഡിസ്പ്ലേ കണ്ടിട്ടാണ് കൂടുതൽ ആവശ്യക്കാർ. എല്ലാ എല്ലാ യാത്രക്കാരും വണ്ടി നിർത്തിയിട്ട് ഇത് മേടിച്ചിട്ട് പോകുന്നുണ്ട്. പിന്നെ ഇപ്പോൾ ഒരുപാട് ആൾക്കാർ ദൂരങ്ങളിൽ നിന്ന് വരുന്നുണ്ട്. കണ്ണൂരിൽ നിന്നും അവിടുന്ന് കണ്ണൂരിൽ നിന്ന് വരെ ആൾക്കാർ വരുന്നുണ്ട്. എവിടെ ഇല്ലാത്തതുകൊണ്ട് പഴയ ഒരു ഓർമ്മ പുതുക്കൽ കാണുമ്പോൾ ഒരു പഴയ ഓർമ്മ പുതുക്കൽ, അതുകൊണ്ട് ഒരുപാട് ആവശ്യക്കാർ.
ഉം. ഇത് നൗഷാദ് ഖാ എവിടുന്നാ കൊണ്ടുവരുന്നത്?
ഇത് നമുക്ക് ഒരാൾ വീട്ടിൽ നിന്ന് തന്നെ ആക്കി തരുന്നതാണ്. അവർ നല്ല വൃത്തിക്കെല്ലാം നല്ല ക്ലിയർ ആക്കിയിട്ട് ആക്കുന്നതാണ്. നമ്മൾ ഓർഡർ അനുസരിച്ചിട്ട് അവരുണ്ടാക്കി തരും.
അപ്പൊ നമ്മളെ പഴയ ആ ഒരു രുചി തന്നെ ഇപ്പൊ.
ഒരു രുചി, ആ പഴയ രുചി തന്നെയുണ്ട്, പഴയതിനെക്കാട്ടും രുചിയുണ്ട്.
കൂടുകളിൽ തിളങ്ങുന്ന മിഠായികളും അച്ചാറുകളും ഉപ്പിലിട്ടവയുമൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. വർണ്ണ പേപ്പറിൽ പൊതിഞ്ഞ നാരങ്ങാ മിഠായി, വായിലിട്ടാൽ പല്ലിലൊട്ടിപ്പിടിച്ച് പതിയെ അലിഞ്ഞു തീരുന്ന ഒയലിച്ച, നാവിൻ തുമ്പിൽ രുചിയുടെ കലവറ തീർക്കുന്ന അല്പം ശ്രമകരമായി കടിച്ചാൽ മാത്രം പൊട്ടുന്ന ചക്കര മിഠായി, പിന്നെ ഒരു കാലത്ത് സ്കൂൾ വരാന്തയിലെ താരമായിരുന്ന പുളിമിഠായി, അങ്ങനെ അങ്ങനെ പലതും ഇവിടെ പല സ്ഥാനങ്ങളിൽ നിരന്നിരിക്കുന്നു.
എവിടെയാ സ്ഥലം?
നമ്മ അരിയിലാണ്.
പേര്?
ഷാനിബ.
ഷാനിബ.
മുഫീദ.
മുഫീദ. അപ്പൊ ഇവിടെ ഈ ഇത് എങ്ങനെ അറിഞ്ഞു?
നമ്മ ഇൻസ്റ്റ വഴി കണ്ടതാണ്. പിന്നെ രണ്ടു ദിവസം മുമ്പ് വന്നിട്ട് കുറെ വാങ്ങിയിട്ടുണ്ടായിന്. അപ്പൊ നല്ല എല്ലാം നല്ല ടേസ്റ്റ് ഒക്കെ ഉണ്ടായിന്. അങ്ങനെ ഞാൻ ഇവരോട് പറഞ്ഞിട്ട് അങ്ങനെ ഒരുമിച്ച് നമ്മ വന്നതാണ്.
അപ്പൊ ഇതിൽ ഏത് പിന്നെ ഏതാ നല്ല ടേസ്റ്റുള്ള ഒരു സാധനം?
എല്ലാം ടേസ്റ്റ് ഉണ്ട്. കൂടുതൽ വാങ്ങല് അല്ലിക്ക, മാങ്ങ, പിന്നെ ഇങ്ങനെ പഴയ മുട്ടായികളെല്ലാം വാങ്ങും.
പാക്കറ്റിലാക്കി സൂക്ഷിച്ചു വെച്ച നെല്ലിക്ക അച്ചാറിന്റെയും എരിവും പുളിയും മണക്കുന്ന നാരങ്ങ അച്ചാറിന്റെയും ഗന്ധം അന്തരീക്ഷത്തിലുണ്ട്. ഒരു തലമുറയുടെ രുചിഭേദങ്ങൾ ഒരുമിച്ച് കൂട്ടിവച്ചിരിക്കുന്ന ഒരിടം. ഒരു കാലത്ത് ഇവയൊക്കെ രുചിച്ചറിഞ്ഞവരാണ് ഇന്ന് ഈ രുചി തേടി വീണ്ടും ഇവിടെ എത്തുന്നത്.
എല്ലാ സാധനവും ഇവിടെ കിട്ടും, അത്ര തന്നെ. ഒന്നും നമുക്ക് ടൗണിലോട്ട് പോകേണ്ട ആവശ്യമില്ല.
അപ്പൊ ഈ പിന്നെ ഇപ്പൊ നമ്മ കണ്ട ഈ മു- മുട്ടായി അതുപോലെ ഉപ്പിലിട്ട സാധനങ്ങൾ അത് കുറെ ആയോ ഈ ഷോപ്പിൽ വിൽക്കാൻ തുടങ്ങിയിട്ട്?
ആ, ഉപ്പിലിട്ടത് കുറേയായി, മുട്ടായികളെല്ലാം ഇപ്പം കുറച്ചായിട്ട്. അതിന് ശേഷം ഒരുപാട് ഇതന്നെ കുട്ടികളെയും കൂട്ടി ഇങ്ങോട്ട് വന്നുകൂടാ. അപ്പോൾ അത് വേണം ഇത് വേണം.
അതുകൊണ്ട് തന്നെ സൂപ്പർ മാർക്കറ്റുകളുടെ തണുപ്പിൽ അന്യമായ രുചികൾക്ക് ഇവിടെ ജീവനുണ്ട്. വെറും അഞ്ച് പൈസക്ക് ലഭിച്ചിരുന്ന പലതരം മിഠായികൾ ഇന്നും അതേ മധുരത്തോടെ ഗൃഹാതുരമായ ഓർമ്മകളോടെ ഇവിടെ വിൽക്കപ്പെടുന്നു. പുതിയ കാലത്തിന്റെ തിരക്കുകൾക്കിടയിൽ ഏഴോം കൊട്ടില താടിമുക്കിലെ ഈ കടയിലെത്തിയാൽ പലർക്കും ഒരു നെടുവീർപ്പാണ്. നഷ്ടപ്പെട്ടതിന്റെ കണക്കെടുപ്പുകൾ നടത്താതെ കിട്ടിയതിന്റെ സന്തോഷം ആഘോഷിക്കാൻ മനസ്സുള്ളവർക്കെല്ലാം ഇവിടെ ഇടമുണ്ട്.
ഇതിലിപ്പോ കാറ്റ് മുട്ടായി ഉണ്ട്, അതുപോലെ ചക്കരക്കായി ഉണ്ട്, നെല്ലിക്ക അച്ചാറുണ്ട്, ബീട്രൂട്ട് അച്ചാറുണ്ട്, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അപ്പൊ ഞാൻ ഏതായാലും ഒരു നെല്ലിക്ക എടുത്തിട്ടുണ്ട്. അപ്പൊ ഇതിനും നമ്മുടെ പഴയ ഒരു ഫീല് നമുക്ക് തരാൻ പറ്റുന്നുണ്ട്. ക്യാമറാമാൻ നികേഷ് താവത്തിനോടൊപ്പം സുധാ സുരേന്ദ്രൻ, Network news.